നമസ്കാരം. ഏറ്റവും സമീപകാലത്ത് ഇന്ത്യയിലുണ്ടായ വലിയ ഡാം തകർച്ച വടക്കുകിഴക്കൻ സംസ്ഥാനമായ സിക്കിമിലേതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ സിക്കിമിലെ തീസ്ത ത്രീ ഡാം തകരുകയായിരുന്നു. വൻതോതിൽ ഐസ് പാളികൾ അടങ്ങിയ വെള്ളം ഡാമിലേക്ക് കുതിച്ച് ഒഴുകിയെത്തുകയായിരുന്നു. ഈ ഐസ് പാളികളാണ് ഡാമിൽ വിള്ളലുണ്ടാക്കിയത്. പിന്നീടുണ്ടായത് വൻ ദുരന്തമായിരുന്നു. അസ്ഥി മരവിപ്പിക്കുന്ന തണുപ്പുള്ള ജലം താഴെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് കുത്തി ഒഴുകുകയായിരുന്നു. നാൽപ്പത് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുക്കാനായി. എഴുപത്തിയാറ് പേർ ഇപ്പോഴും മിസ്സിംഗ് ആണ്. ഇന്ത്യയിൽ വേറെയും നിരവധി അണക്കെട്ട് തകർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. വലിയ നാശനഷ്ടങ്ങളും അപകടങ്ങളും ആർത്തലച്ച് ഒഴുകുന്ന ജലം ഇപ്പോഴും ഇന്ത്യൻ ജനതയിൽ ഭീതിയുണ്ടാക്കുന്ന ഓർമ്മയാണ്. ഇന്ത്യയിൽ നടന്ന പ്രധാനപ്പെട്ട ഡാം തകർച്ചകളിലെ ചിലതിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഡാം ദുരന്തമാണ് ഗുജറാത്തിലെ മാച്ചു ഡാമിന്റെ തകർച്ച. ഇന്ത്യ ഒരിക്കലും അത് മറക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ പണിത ഡാം വെറും ഇരുപത് വർഷത്തിന് ശേഷം എഴുപത്തി ഒൻപതിൽ തകരുകയായിരുന്നു. ഇതും വെള്ളപ്പൊക്കം മൂലം സംഭവിച്ച തകർച്ചയാണ്. ഡാം തകർന്നതോടെ മോർബി നഗരത്തിലേക്ക് ജലത്തിന്റെ മഹാമതിലുകളാണ് ചെന്നടിഞ്ഞത്. ഇരുപത്തി അയ്യായിരം പേർ ഈ മഹാപ്രളയത്തിൽ മരിച്ചു. പതിനായിരങ്ങൾ വഴിയാധാരമായി. നാല് കിലോമീറ്റർ നീളമുള്ള മാച്ചു ഡാമിലേക്ക് വലിയ മേഘസ്ഫോടനങ്ങൾ മൂലമുണ്ടായ പ്രളയജലം കുത്തിയൊലിച്ച് എത്തുകയായിരുന്നു. ഡാമിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ താഴെയുള്ള മോർബി ഇൻഡസ്ട്രിയൽ ടൗണിലേക്ക് ഡാം പൊട്ടിയ വെള്ളം എത്തിച്ചേരാൻ വെറും ഇരുപത് മിനിറ്റ് ആണ് എടുത്തത്. ഗുജറാത്തിൽ വീണ്ടും ഒരു ഡാം തകർച്ച ഉണ്ടാവുകയായിരുന്നു. പ്രതാപുര ഡാം രണ്ടായിരത്തി അഞ്ചിലാണ് തകർന്നത്. എന്നാൽ ഇതിൽ ആൾനാശം ഒന്നും തന്നെ ഉണ്ടായില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ലയിലുള്ള തീവാരെ ഡാം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് തകർന്നത്. ഇവിടെയും വില്ലനായത് പ്രളയജലം തന്നെയാണ്. ഈ ദുരന്തത്തിൽ ഇരുപത്തിമൂന്ന് പേരാണ് മരിച്ചത്. പന്ത്രണ്ട് വീടുകൾ ഒഴുകിപ്പോയി. തമിഴ്നാട്ടിലെ കോടകനാർ ഡാം തകർച്ച സംഭവിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ്. ദിണ്ടിക്കൽ ജില്ലയിലെ കോടകനാർ ഡാമിന്റെ വൃഷ്ടി പ്രദേശത്ത് വൻതോതിൽ മഴ പെയ്ത്ത് ഉണ്ടായതാണ് തകർച്ചയ്ക്ക് പ്രധാന കാരണമായത്. പ്രളയജലം ഡാമിലേക്ക് പെട്ടെന്ന് ഒഴുകിയെത്തുകയായിരുന്നു. ഷട്ടറുകൾ സമയത്തിന് തുറക്കാൻ കഴിയാതെ പോയത് ദുരന്തത്തിന് വഴിയൊരുക്കി. നിരവധി പേരുടെ മരണത്തിനും നാശനഷ്ടങ്ങൾക്കും വഴിയൊരുക്കുന്ന ഒരു ഡാം തകർച്ചയായിരുന്നു അത്. ഇത്തരം വലുതും ചെറുതുമായ നിരവധി ഡാം ദുരന്തങ്ങൾക്ക് രാജ്യം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഡാമുകൾ നമ്മുടെ ജീവിതത്തിന് അത്യാവശ്യമാണെന്നതുപോലെ പലപ്പോഴും അവയുടെ തകർച്ചയും ഒഴിവാക്കാൻ കഴിയാത്തതാണ്. പ്രളയവും മേഘസ്ഫോടനവും മണ്ണിടിച്ചിലുമൊക്കെ ഡാമുകളുടെ തകർച്ചയ്ക്ക് പ്രധാന കാരണമാണ്.
Ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.